നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ നല്ല സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്തുന്ന നാളുകൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും, നേട്ടമുണ്ടാകും. എല്ലാം കൊണ്ടും അനുകൂലമായ സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ എത്തിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എല്ലാം കൊണ്ടും സമൃദ്ധിയും സൗഭാഗ്യവും ഐശ്വര്യവും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേരുക. സന്തോഷം നിറഞ്ഞ വാർത്തകൾ കേൾക്കുക. സന്തോഷത്തിലൂടെ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരാനുള്ള അവസരം, കുടുംബത്തിൽ ഒന്നാകെ സൗഭാഗ്യം തിങ്ങി നിൽക്കുന്ന സാഹചര്യം ഒക്കെ വന്നു ചേരും. അതായത് മനസ്സിനിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ, അത് അവരുടെ കുടുംബ ജീവിതമാണെങ്കിലും അവരുടെ വ്യക്തി ജീവിതമാണെങ്കിലും അവരുടെ തൊഴിൽ മേഖലയിലാണെങ്കിലും അവർക്കുണ്ടാകാൻ പോകുന്ന സാമ്പത്തിക അഭിവൃദ്ധിയാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിമറിയുന്നു. സൗഭാഗ്യം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായ എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലനിൽക്കുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥന സങ്കല്പം പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. അതിനുവേണ്ടത് തങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വലിയ മാറ്റങ്ങൾ കണ്ടുവരുന്ന ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലമാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ അനുഭവപ്പെട്ട് അതിൽ വളരെയധികം മുങ്ങിത്താഴുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ കിരണം വന്നു പതിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ആകസ്മികമായി നേട്ടങ്ങളുണ്ടാകുന്ന സമയം, സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അതിലൂടെ അവരുടെ ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം പൂവണിയാൻ പോകുന്നൊരു സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നു ചേരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉള്ള തടസ്സങ്ങളൊക്കെ മാറും. സമ്പാദ്യം വർദ്ധിക്കുന്ന സാഹചര്യം, അതിലൂടെ അവർക്ക് വീടെന്നൊരു സ്വപ്നം നടപ്പിലാക്കാൻ സാധിക്കുന്ന സമയം വന്നു ചേരുന്നു. വീട് പണി പൂർത്തീകരിച്ച് വീട്ടിൽ താമസമർപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന തൊഴിൽ ഇടത്തിൽ ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകൾ, താൽക്കാലിക ജോലിയിൽ നിന്ന് പോലും വരുമാനം ലഭിക്കാത്ത സാഹചര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ വ്യത്യാസമായി അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് പിൻവിളക്ക് വഴിപാട് ചെയ്യുക. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഉണ്ടാകുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധ്യമാകും. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറ്റുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അതോടൊപ്പം തന്നെ വെള്ള നിവേദ്യവും ഭഗവാന് സമർപ്പിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചയുമൊക്കെ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങൾ തെളിയും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഈശ്വരാധീനമുണ്ട്. എല്ലാം കൊണ്ടും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന മഹത്തായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ വന്നു ചേർന്നിരിക്കുന്നു. രാജാവിന് തുല്യമായി ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ സമ്പന്നമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് കറുകമാല ചാർത്തുക, ഗണപതി ഹോമം വഴിപാട് സമർപ്പിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകും. അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടും. സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും തെളിയുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഇവർക്ക് ജോലി സംബന്ധമായിട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും. ഇവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. മഹത്തായ നേട്ടങ്ങൾ തന്നെയാണ്. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും.
അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ വന്നു ചേരും. അനുകൂലമായ ഒരു സമയം. നേട്ടങ്ങൾ ഒരുപടിയാണ് ഇവർക്ക് ലഭിക്കുന്നത്. സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായി തകർന്ന ആളുകളാണെങ്കിൽ കടബാധ്യത, അതായത് ബിസിനസ്സൊക്കെ നടത്തി അതിൽ വലിയ സാമ്പത്തിക ബാധ്യത വന്നു ചേർന്ന ആളുകളാണെങ്കിൽ അവർക്ക് പ്രത്യാശയുടെ കിരണം പോലെ അവർക്ക് ബിസിനസ്സൊക്കെ പുനരാരംഭിക്കാൻ സാധിക്കുകയും നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ പലവിധ ദോഷ ദുരിതങ്ങൾ മാറുന്നതിനും മെച്ചപ്പെട്ട അവസ്ഥകൾ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യമാണ്. ഈശ്വരാധീനമുണ്ട്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാം കൊണ്ടും ഒരു നേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ അവരുടെ ജീവിതം മാറിമറിയും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവിക്ക് നെയ്പായസം വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഐല്യം നക്ഷത്രമാണ്. ഐല്യം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. ഈശ്വരാധീനം വളരെ അനുകൂലമായി നിൽക്കുന്നു. ഉച്ചത്തിലാണ്. എല്ലാം കൊണ്ടും ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതം എല്ലാം കൊണ്ടും ഉയർച്ചയിലേക്ക് എത്തിക്കും. സൗഭാഗ്യസമ്പന്നമായ ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം വന്നു ചേരും. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. എല്ലാം കൊണ്ടും ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന കോടീശ്വര യോഗം വരെ വന്നു ചേരാൻ സാധിക്കുന്ന ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.